കൊയ്ത്തു കഴിഞ്ഞ മച്ചാട് മേഖലയിലെ പാടശേഖരങ്ങളിൽ താറാവിൻ കൂട്ടങ്ങളെത്തി. വടക്കാഞ്ചേരി പുഴ പരിസര പ്രദേശങ്ങളിലാണ് നിരവധി താറാവിൻ കൂട്ടങ്ങൾ എത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിലെ തിരുപ്പത്തൂരിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമായി ലോറികളിൽ ഇവിടെ എത്തിച്ചിട്ടുള്ള താറാവിൻ കൂട്ടങ്ങൾക്ക് മുമ്പുള്ള വർഷങ്ങളേക്കാൾ ഇത്തവണ വളരെ കുറവാണ്. സാധാരണഗതിയിൽ കൊയ്യുന്ന നെൽക്കതിരുകളിൽ നിന്നുതിർന്നു വീഴുന്ന നെന്മണികൾ താറാവിന് തീറ്റയായി ലഭിക്കുക. പാടങ്ങളിലും വരമ്പുകളിലെ പൊത്തുകളിലും കിടക്കുന്ന ഞണ്ടുകളെയും മറ്റു ജീവികളെയും താറാവ് ഭക്ഷിക്കുമെന്നതിനാൽ നെൽച്ചെടികളിൽ ഞണ്ടുവെട്ടലും കുറവാകും. കൂടാതെ താറാവുകൾ രണ്ടും മൂന്നും ദിവസം നെൽപ്പാടത്ത് മേയുമ്പോൾ കാഷ്ടം കൃഷിയിടത്തിൽ വളമാവുകയും ചെയ്യും. നടീൽ കഴിഞ്ഞ് നെൽച്ചെടികൾ വേരുപിടിച്ച പാടങ്ങളിൽ താറാവുകളെ ഇറക്കിയാൽ മുളച്ചു പൊന്തുന്ന കളകളെ ചവിട്ടിയിളക്കാൻ സാധിക്കുകയും കള കുറവാകാൻ ഇത് സഹായകമാവുമെന്ന് കർഷകർ പറയുന്നു. പാടങ്ങളിൽ താറാവിനെ ഇറക്കുമ്പോൾ നെൽപ്പാടങ്ങളുടെ ഉടമകൾക്ക് താറാവിന്റെ മുട്ട പ്രതിഫലമായി ലഭിക്കുകയും ചെയ്യും. ജലസേചന സൗകര്യങ്ങളുള്ള പാടങ്ങളിലാണ് കൂടുതലായും താറാവുകളെ ഇറക്കുന്നത്. കാരണം താറാവുകളെ തീറ്റ കഴിഞ്ഞ് വെള്ളത്തിലിറക്കണം. അതിന് തോടുകളും വെള്ളക്കെട്ടുള്ള കുളങ്ങളും അതേപോലുള്ള സൗകര്യങ്ങളും ആവശ്യമാണ്. വടക്കാഞ്ചേരി പുഴ ഇപ്പോൾ ജലസമൃദ്ധമാണെന്നത് താറാവ് കർഷകർക്ക് അനുഗ്രഹമായി. താറാവ് കർഷകർ പാടങ്ങളുടെ സമീപത്ത് തന്നെ ടെർപോളിൻ ഷീറ്റ് കൊണ്ട് താൽക്കാലിക കുടിൽ കെട്ടിയാണ് താമസം. ഇവിടത്തെ സീസൺ കഴിഞ്ഞാൽ മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്രയാകും.